അമ്മയും കുഞ്ഞുങ്ങളും തീറ്റ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടാ നോക്കി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ ഇന്നലെ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയത്. നമ്മൾ അമ്മക്കോഴിയുടെ കൂടെ നിൽക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ ആ കോഴി കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇതായി കാണുന്ന തീറ്റയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇത് ഗോതമ്പ്, അതേപോലെ തന്നെ അരി, പിന്നെ പയർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊടിച്ച ഒരു സംഭവമാണ്. പിന്നെ കുറച്ച് പച്ചിലകളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ തീറ്റ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു ആയുർവേദിക് തീറ്റ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന് മുകളിലൊരു ഐ ബട്ടണിൽ വരും, അത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ തീറ്റയുടെ വിശദാംശങ്ങൾ കിട്ടും. വളരെ നല്ല ഒരു തീറ്റയാണ്, ചെറിയ കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റിയ ഒരു തീറ്റയാണ്. കാരണം അധികം കോസ്റ്റ് വരുന്നില്ല. നിങ്ങൾ സ്റ്റാർട്ടറൊക്കെ വാങ്ങിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇപ്പോൾ ഭയങ്കര വിലയാണ്. അപ്പോൾ അതിനെ തട്ടിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഹെൽത്തിയാണ്, അതേപോലെ തന്നെ കോസ്റ്റ് കുറവുമാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മളിത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊണ്ടു കൊടുക്കാൻ പോവാണ്. ഇതാ ഈ പാത്രത്തിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇങ്ങനത്തെ ഒരു ചെറിയ പാത്രത്തിലാണ് കൊടുക്കുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്ന ഒരു റൗണ്ട് പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നതായിരുന്നു. അത് നമ്മൾ ഫസ്റ്റ് ദിവസം മാത്രമേ അങ്ങനെ വെച്ച് കൊടുക്കാറുള്ളൂ. കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റയുമായിട്ട് ഒന്ന് ടച്ച് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു പാത്രത്തിൽ കൊടുക്കുന്നത്. ഡയറക്റ്റ് നമ്മളിപ്പോൾ ഈ കാണിച്ച ഇതേപോലത്തെ പാത്രത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തീറ്റ എടുക്കാൻ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം മാത്രം നമ്മൾ അതേപോലത്തെ റൗണ്ട് പാത്രത്തിൽ വെച്ച് കൊടുക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇപ്പം ഞാൻ കാണിച്ച പാത്രത്തിൽ വെച്ച് കൊടുക്കും. എന്തായാലും ഈ തീറ്റ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇപ്പം നമ്മളിതാ തീറ്റ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ദേ ഇങ്ങനെ ഇത് കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമ്മൾ കോഴി കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് അധികം തീറ്റയൊന്നും ആവശ്യമില്ല. പിന്നെ വേറൊരു കാര്യം, അമ്മക്കോഴിയും ഈ തീറ്റ തന്നെയാണ് കേട്ടോ തിന്നുന്നത്. അമ്മക്കോഴിക്ക് വേറെ തീറ്റ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അമ്മക്കോഴിയും തിന്നുന്നത് ഈ തീറ്റ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളത് തീറ്റ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അമ്മയും കുഞ്ഞുങ്ങളും ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ ഇതേ കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ കോഴിയുടെ അടിയിൽ ചൂട് പറ്റി നിൽക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മെല്ലെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് തീറ്റ വെച്ച് കൊടുത്തത്. തൊട്ടിപ്പുറത്ത് തന്നെ നമ്മൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളം നമ്മൾ മഞ്ഞൾ വെള്ളമാണ്. മഞ്ഞൾ കലക്കി നന്നായിട്ട് മഞ്ഞൾ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് കുടിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ ഇത് തന്നെ കേട്ടോ കൊടുത്തത്. അപ്പോൾ ഇന്ന് രാവിലെ അതേപോലെ തന്നെ മഞ്ഞൾ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കോഴിക്കുഞ്ഞുങ്ങളുടെ അസുഖം വരാതിരിക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഓരോ രീതികളാണ്. പരീക്ഷിക്കുന്ന പരീക്ഷിക്കുന്നതല്ല കേട്ടോ, പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള രീതികളാണ്. അപ്പോൾ നമ്മളിതിന് മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഇത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ആളുകളിലേക്ക് ഒരു സന്തോഷം നൽകുന്ന കാഴ്ചയാണ് എന്നുള്ളത് കൊണ്ടും ചെറിയ ചെറിയ അറിവുകളാണ് വീണ്ടും വീണ്ടും പകർന്നു കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ടും ഞാൻ വീണ്ടും <laughs> ഇതേപോലത്തെ വീഡിയോ ഇടുകയാണ്. ഓക്കെ, ഇതേപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വന്ന് തീറ്റ എടുത്തു തുടങ്ങി കണ്ടാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ താഴെ കമൻറ്റ്.